കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി ന്യൂസ് അവരുടെ ഒരു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ എറണാകുളം ജില്ലയിൽ 2024-ൽ മാത്രമായിട്ട് 563 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുകയും അതിൽ തന്നെ 8 പേർക്ക് മരണം സംഭവിക്കുകയും ചെയ്തതായിട്ട് റിപ്പോർട്ട്സ് വന്നിട്ടുണ്ട്. അതീവ ഗുരുതരമായ ഒരു സ്ഥിതിയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നതിനുള്ള കാരണം, ഒരു സമൂഹമായിട്ട് നമുക്ക് ഇതെങ്ങനെ നേരിടാം, അതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Jibina Naif, consultant physician, Veliyath Homeopathy Clinics. ആദ്യം തന്നെ എന്താണ് മഞ്ഞപ്പിത്തം, അതായത് ജോണ്ടിസ്? നമ്മുടെ ലിവറിൻ്റെ തകരാറിനെ സൂചിപ്പിക്കുന്ന ഒരു ലക്ഷണമാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. നമ്മുടെ രക്തത്തിൽ ബിലിറൂബിൻ എന്ന രാസവസ്തുവിൻ്റെ അളവ് അമിതമായി കൂടുകയും അതിൻ്റെ ഫലപ്രദമായിട്ട് നമ്മുടെ കണ്ണുകളിലും അതുപോലെ തന്നെ നമ്മുടെ ത്വക്കിലൊക്കെ മഞ്ഞ നിറം വർദ്ധിക്കുകയും ചെയ്യുന്നു. കൂടാതെ എന്താണ് ഓക്കാനം വരിക, ഛർദ്ദിക്കുക, പനി വരിക, വളരെ ക്ഷീണം അനുഭവപ്പെടുക, നമ്മുടെ വയറുവേദന, അതായത് വയറിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് മുകളിലായിട്ട് ഒന്നില്ലെങ്കിൽ വേദന അനുഭവപ്പെടുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് മൂലമാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ രോഗബാധിതനായ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് സമ്പർക്കത്തിലൂടെ വളരെ ഈസിയായി ഇത് സ്പ്രെഡ് ചെയ്യുന്നതാണ്. അതേപോലെ മലിനമായ വെള്ളം, മലിനമായ ഭക്ഷണം, ഇതിലൂടെയെല്ലാം സ്പ്രെഡിങ് വളരെ കൂടുതലാണ്. കൂടാതെ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ്, അതായത് എന്താണ് നമ്മൾ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കഴുകാതിരിക്കുക, ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നതിന് മുൻപായിട്ട് കൈ കഴുകാതിരിക്കുക, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് ഭക്ഷണം കൈ കഴുകാതിരിക്കുക, ഇങ്ങനെയുള്ള അൺഹെൽത്തി ഹാബിറ്റ്സ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇത് വരാനുള്ള അപകട സാധ്യത കൂടുതലാണ്. ഇനി ഇത് തടയുന്നതിനുള്ള പ്രധാന ഘട്ടം അല്ലെങ്കിൽ ആദ്യ ഘട്ടം എന്ന് തന്നെ പറയുന്നത് പ്രതിരോധമാണ്, മുൻകരുതലുകളാണ്. ശുചീകരണത്തിൻ്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ആണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും ആഹാരം പാകം ചെയ്യുമ്പോഴാണെങ്കിലും അതേപോലെ ടോയ്ലറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായിട്ട് കൈ കഴുകേണ്ടത് വളരെ നിർബന്ധമാണ്. അടുത്തത് സുരക്ഷിതമായ ഭക്ഷണ രീതി. അതായത് ഇപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ തന്നെ വെള്ളം നല്ലപോലെ തിളപ്പിച്ചിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വെള്ളം അരിച്ചെടുത്തിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ആഹാരം നല്ല രീതിയിൽ വേവിച്ച് ഭക്ഷണം കഴിക്കണം. അതുകൂടാതെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള പാർട്ടിലേക്ക് വരുമ്പോഴും അത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ അത് കൺസ്യൂം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു വൺസ് അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ടുള്ള സമ്പർക്കത്തിൽ വരുമ്പോഴും അയാളുടെ പേഴ്സണൽ തിങ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക. സെയിം തന്നെ നമ്മുടെ പേഴ്സണൽ തിങ്സ് വേറെ ആർക്കും ഷെയർ ചെയ്യാതെ ഇരിക്കുക. ഇവിടെ ഞാൻ മെൻഷൻ ചെയ്ത ഈ വാർത്താ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സ്, അതായത് അഫക്റ്റായ ആളുകളുടെയും അതേപോലെ മരണപ്പെട്ട ആളുകളുടെയും എണ്ണം, അത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് കറക്റ്റായ രീതിയിലുള്ള ഒരു ചികിത്സ ലഭിക്കാത്തതാണ് ഒന്നാമത്തേത്. അതേപോലെ തന്നെ ഇതിനനുസരിച്ചിട്ടുള്ള ഒരു മുൻകരുതലുകളോ പ്രതിരോധമോ ഒന്നും ആളുകൾ കാര്യമായ രീതിയിൽ എടുക്കാത്തതാണ് രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്. വേണ്ട രീതിയിലുള്ള ബോധവൽക്കരണം ജനങ്ങളിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രശ്നം. ഇനി വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഓൾറെഡി ഈ അഫക്റ്റായ ആളുകൾക്ക് ഇനി സപ്പോസ് വേറെ എന്തെങ്കിലും അണ്ടർലൈൻ ഡിസീസുകൾ, അതായത് ഡയബറ്റീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരിലെ ഇമ്മ്യൂണിറ്റി, അതായത് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും. അങ്ങനെയുള്ളതൊക്കെയാണ് ഇത്രമാത്രം ഒരു ഗുരുതരമായ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മളെ എത്തിച്ചതെന്ന് വേണം പറയാൻ. ആക്ച്വലി ഇത് ആശുപത്രികളുടെയും അതേപോലെ ഡോക്ടർമാരുടെയും മാത്രം പ്രശ്നമല്ല, ഇത് നമ്മളെ എല്ലാവരെയും ഒരേപോലെ ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവർക്കും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകാനായിട്ട്, നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ തടയുന്നതിനുള്ള ആദ്യ പടി എന്ന് പറയുന്നത് മുൻകൂട്ടിയുള്ള ആരോഗ്യ പരിശോധനകളും മുൻകരുതലുകളും അതിലൂടെയുള്ള കൃത്യമായിട്ടുള്ള ആരോഗ്യപരമായ ഇടപെടലുകളുമാണ്.
Veliyath Homeopathy on a mission to cure.